നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. നമ്മളൊക്കെ പലപ്പോഴും വ്യത്യസ്തങ്ങളായ പല ദുഃഖങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ടാകും. ചിലരെല്ലാം ആ ദുഃഖങ്ങളുടെ കാരണം അന്വേഷിക്കുന്നുണ്ട്. ചിലരെല്ലാം അത് വിധി എന്ന് കരുതി വിശ്വസിച്ച് അതും പേറി മുന്നോട്ട് പോകുന്നുണ്ട്. ചിലരെല്ലാം ഒരുപക്ഷെ ഈ അന്വേഷണങ്ങൾക്കിടയിൽ അവരുടെ ജീവിതം അവസാനിച്ചു പോയിട്ടുണ്ട്. വളരെ കുറച്ച് പേര് മാത്രം ആ ദുഃഖങ്ങളുടെ യഥാർത്ഥ കാരണം കണ്ടെത്തി അവയെ വേണ്ട വിധത്തിൽ പരിഹരിച്ചുകൊണ്ട് വളരെയധികം ആനന്ദത്തോടു കൂടി മുന്നോട്ട് പോയിട്ടുമുണ്ട്, ഇപ്പോൾ പോകുന്നുമുണ്ട്. നമുക്കിന്ന് എന്താണ് ഈ ദുഃഖങ്ങളുടെ എല്ലാം കാരണമെന്നും അവയുടെ ശാശ്വതമായിട്ടുള്ള പരിഹാരം എന്താണ് എന്ന് നോക്കാം. ഒരിക്കൽ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന ധാരാളം ദുഃഖങ്ങളുടെ കാരണം അന്വേഷിച്ച് അവയുടെ പരിഹാരം അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അതിനിടയിൽ ഒരു സന്യാസിയെ കണ്ടുമുട്ടി. അപ്പോൾ സന്യാസിയോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താണ് എൻ്റെ ദുഃഖങ്ങൾക്ക് കാരണം? അപ്പോൾ സന്യാസി ഇദ്ദേഹത്തോട് കാര്യങ്ങളെല്ലാം ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി സന്യാസിയോട് പറയുകയാണ്, ഞാൻ കുറേ കാലങ്ങളായിട്ട് ഈ വിധത്തിലുള്ള ദുഃഖങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ദുഃഖങ്ങൾക്ക് ഒരിക്കലും ഒരു അറുതിയില്ലേ? എൻ്റെ ദുഃഖങ്ങൾക്ക് ഒരിക്കലും ഒരു പരിഹാരമില്ലേ എന്നെല്ലാം സന്യാസിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സന്യാസി ഇദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ എന്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ദുഃഖങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണ് പരിഹാരം തേടുന്നത്? എൻ്റെ ദുഃഖങ്ങൾക്കാണ് പരിഹാരം തേടുന്നത്. ഈ സന്യാസി പല പ്രാവശ്യം ഇത് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് പരിഹാരം തേടുന്നത്? എൻ്റെ ദുഃഖങ്ങൾക്കാണ് പരിഹാരം തേടുന്നത്. ആരാണ് ദുഃഖങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്? ഞാനാണ് ദുഃഖങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഏതൊരവസ്ഥയായാലും ശരി, അത് സുഖമായാലും ദുഃഖമായാലും സന്തോഷമായാലും സങ്കടമായാലും എല്ലാം അതിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതാത് വ്യക്തികൾ അത് അവരവരുടേതായിട്ട് ഏറ്റെടുക്കുന്ന സമയത്താണ് അത് അവരവരുടേതായിട്ട് മാറുന്നത്. എൻ്റെ ദുഃഖം, എൻ്റെ രോഗം, എൻ്റെ മറ്റൊരവസ്ഥ, എൻ്റേത് നഷ്ടപ്പെട്ടു, ഞാൻ പറഞ്ഞിട്ട് അങ്ങനെയായിപ്പോയി. അപ്പം ഇവിടെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ രണ്ട് വാക്കുകൾ വളരെ പ്രസക്തമാണ്. ഒന്ന്, ഞാൻ. ഞാൻ ദുഃഖത്തിലൂടെയാണ് കടന്നു പോകുന്നത്, അതിനെ വിട്ടേക്കുക. എൻ്റെ ദുഃഖം, എൻ്റെ രോഗം. അതായത് ഇവിടെയും ഈ അവസ്ഥകളെല്ലാം ഞാൻ എൻ്റേതായിട്ട് ഏറ്റെടുക്കുകയാണ്. നമ്മുടെ എല്ലാം വാക്കുകളിൽ, നമ്മുടെ എല്ലാം സംഭാഷണങ്ങൾക്കിടയിൽ പലപ്പോഴും ഏറ്റവും അധികം കടന്നുകൂടുന്ന രണ്ട് വാക്കുകളാണിത്. ഒന്ന്, ഞാൻ. എവിടെയും ഞാൻ, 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 ഞാൻ.
നോക്ക്, ഇംഗ്ലീഷിൽ ഒരുപാട് വാക്കുകളുണ്ട് അല്ലേ? സാധാരണ ഏതൊരു സെന്റൻസും തുടങ്ങുന്ന സമയത്ത് ആദ്യത്തെ വാക്കിനോടൊപ്പം ക്യാപിറ്റൽ ലെറ്റർ നമ്മൾ ഉപയോഗിക്കും. പക്ഷേ ഏതൊരു വാക്കിനോ വരിയിലോ ഇടയിലോ എവിടെ എവിടെയായാലും ശരി, ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ I I ക്യാപിറ്റലാണ്. അത് ഒരല്പം എളിമയായിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ മതി. എന്ന് വെച്ചിട്ട് ഇംഗ്ലീഷ് അക്ഷരമാലയെ മാറ്റി മറിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമുക്ക് അതിനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു മനോഭാവത്തില് ഒരു കുഞ്ഞു മാറ്റം വരുത്തിയാൽ, അതായത് ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഞാൻ, രണ്ട് എൻ്റേത്, എൻ്റേത് നഷ്ടപ്പെട്ടു, എൻ്റേത് പോയി, എൻ്റേതില്ലാതായിപ്പോയി, ഞാൻ അങ്ങനെ ആയിപ്പോയി, ഞാൻ എൻ്റെ രോഗം തുടങ്ങിയ കാര്യങ്ങൾ. ഇവിടെ ഞാൻ, എൻ്റെ, ഈ രണ്ട് വാക്കുകളിൽ നമ്മുടെ മനോഭാവം ഒന്ന് മാറ്റിയാൽ മാത്രം മതി. ഈ രണ്ട് വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതല്ല, ആ വാക്കുകൾ ചിലപ്പോൾ ഉപയോഗിക്കേണ്ടതുണ്ടാകും അല്ലെ, നമ്മുടെ ആശയവിനിമയത്തിനിടയിൽ ഉപയോഗിക്കേണ്ടതുണ്ടാകും. അതല്ല എങ്കിൽ അത് ചിലപ്പോൾ ചില ആശയക്കുഴപ്പങ്ങളിലേക്ക് വ്യക്തികളെ നയിക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അതിനപ്പുറം ആ വാക്കുകൾ ഉപയോഗിക്കുമ്പോഴും ശരി, ഉപയോഗിക്കാതിരുന്നാലും ശരി, അതിനോടുള്ള നമ്മുടെ മനോഭാവമുണ്ട്. ഞാൻ എന്നുള്ളതിൽ കവിഞ്ഞ് അത് ഞാൻ മാത്രമല്ല, അതിനെ നമ്മളായിട്ട്, എൻ്റേത് മാത്രമല്ല നമ്മുടേതായിട്ട് ചില കാര്യങ്ങളെ, ചില സാഹചര്യങ്ങളെ, ചില വസ്തുതകളെ ഒക്കെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിച്ചാൽ ജീവിതത്തിൽ അസാധാരണമായ വിധത്തിലുള്ള മാറ്റം സംഭവിക്കും. രോഗങ്ങളും സങ്കടങ്ങളും ഒക്കെ എപ്പോഴാണ് ഒരു വ്യക്തിയെ വല്ലാതെ തളർത്തി കളയുന്നത്? അതെല്ലാം എൻ്റേതായിട്ട് ഏറ്റെടുക്കുന്ന സമയത്താണ് അല്ലേ? അപ്പോ അങ്ങനെ ഏറ്റെടുക്കേണ്ടത് മാത്രം നമ്മൾ ഏറ്റെടുത്താൽ മതി, അല്ലാത്തതെല്ലാം പൂർണ്ണമായിട്ടും വിട്ടുകളഞ്ഞേക്കുക, പൂർണ്ണമായിട്ടും എല്ലാ ഭാരങ്ങളും ഇറക്കി വെച്ച് കൊടുത്തേക്കുക. അസാധാരണമായിട്ടുള്ള ശാന്തത, അസാധാരണമായിട്ടുള്ള സമാധാനം, പറഞ്ഞറിയിക്കാനാകാത്ത അത്രമാത്രം ആനന്ദം നമുക്കതിലൂടെ ലഭ്യമാകും. അപ്പോൾ ജീവിതത്തിലെ ശാശ്വതമായ സങ്കടങ്ങൾക്ക് പരിഹാരം തേടിയ വ്യക്തികളിൽ ഭൂരിഭാഗവും അതിന് കണ്ടെത്തിയ ഉത്തരം ഇതാണ്: ഞാൻ എൻ്റേത് തുടങ്ങിയ ഇടുങ്ങിയ കാഴ്ചപ്പാടുകളെ മാറ്റിവെച്ചുകൊണ്ട് ലോകത്തെ കുറച്ചുകൂടി വിശാലമായിട്ടുള്ള, കുറച്ചുകൂടി ആഴത്തിലുള്ള വിധത്തിൽ സമീപിക്കാൻ നമുക്ക് സാധിച്ചാൽ, ഏറ്റവും കുറഞ്ഞ പക്ഷം മനസ്സുകൊണ്ടെങ്കിലും ചിന്തകൾ കൊണ്ടെങ്കിലും നമുക്ക് സാധിച്ചാൽ അവിടെയെല്ലാം അസാധാരണമായിട്ടുള്ള നേട്ടങ്ങൾ, അസാധാരണമായിട്ടുള്ള ആന്തരിക സമാധാനം, പറഞ്ഞറിയിക്കാനാകാത്ത വിധത്തിലുള്ള ആഹ്ലാദം തീർച്ചയായും നമ്മെ തേടിയെത്തും.
ഒന്ന് ശ്രമിച്ചു നോക്കൂ. എന്നിട്ട് ഈ ഒരു വിഷയത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യൂ. വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഈ വിധത്തിലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോകൾ, വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ashok narayan. Thank you.